വൈബ് വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വൈബ്. കോഴിക്കോട് ബീച്ചിലെ നൈറ്റ് ലൈഫ് വൈബ്. റോഡിലെ ഈ തിരക്ക് കണ്ടാൽ ആരായാലും ഒന്ന് വാച്ചിൽ നോക്കിപ്പോവും. സമയമിപ്പോൾ പാതിര കഴിഞ്ഞ് പുലർച്ചെ 2 മണിയാണ് കേട്ടോ. ഇത് റംസാൻ മാസമാണ്. നോമ്പും തുറന്ന് തറാവി നിസ്കാരവും കഴിഞ്ഞ് ബീച്ചിലെ നൈറ്റ് ലൈഫിൽ ആറാടി റിലാക്സ് ചെയ്യാനാണ് ഫുൾ ടീം ഇവിടെ എത്തുന്നത്. അല്ലാത്തവരും ഉണ്ട് കേട്ടോ. മറ്റുള്ള നൈറ്റ് ലൈഫ് സ്പോട്ടുകളിൽ കാണുന്നത് പോലെ ചെറുപ്പക്കാർ മാത്രമല്ല ഇവിടെ വരുന്നത്. കുട്ടികളും അമ്മമാരും ഉൾപ്പെടെ കുടുംബസമേതം ബീച്ച് സന്ദർശിക്കുന്നവർ ഒട്ടും കുറവല്ല. രാത്രിയുടെ അന്ത്യയാമത്തിൽ ശാന്ത സ്വഭാവിയായി കാണുന്ന അറബിക്കടലിന്റെ തിരയിളക്കം. ഔ, കവിത വരുന്നു. കടൽ തീരത്തിന്റെ അപാരതയും തെരുവോരത്ത് ചൂടോടെ വിളമ്പുന്ന സ്പൈസി രുചികളുടെ ആസ്വാദനവും ഒരു വല്ലാത്ത വൈബാണ് കോഴിക്കോട് ബീച്ചിലെ നൈറ്റ് ലൈഫിന് നൽകുന്നത്. എവിടെ തിരിഞ്ഞാലും തിരക്കാണ്. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന വിധത്തിലാണ് വാഹനങ്ങളുടെ കുത്തൊഴുക്ക്. ദീപാലങ്കാരങ്ങളിൽ കുളിച്ചു നിൽക്കുന്ന ഭക്ഷണശാലകളിൽ സാമാന്യമായി നോൺ വെജ് വിഭവങ്ങളുടെയും സവിശേഷമായി സീ ഫുഡിന്റെയും ഒരു വലിയ ലോകം തന്നെയാണ് തുറന്നു വച്ചിരിക്കുന്നത്. കോഴിക്കോടൻ ഭക്ഷണത്തോട് മത്സരിച്ച് പാനിപൂരിയും കനലിൽ ചുട്ട ചോളവും വിൽക്കുന്ന വടക്കേ ഇന്ത്യൻ തട്ടുകടയും ഇവിടെയുണ്ട്. കൂന്തൽ, കല്ലുമ്മക്കായ, കാട പൊരിച്ചത്, ബിരിയാണി എന്നുവേണ്ട കോഴിക്കോടൻ രുചിഭേദങ്ങളിൽ ഒരുങ്ങിയ വിഭവങ്ങളുടെ കച്ചവടം പാതിരാ പിന്നിട്ട ഈ വേളയിലും പൊടിപൊടിക്കുകയാണ്. രാത്രി കച്ചവടത്തിൽ പുരുഷന്മാരോടൊപ്പം മത്സരിച്ച് സ്ത്രീകളും കുട്ടികളും സജീവമാണ്. ഉപ്പും സുർക്കയും വെള്ളവും പാകത്തിന് ചേർത്ത് കണ്ണാടി ഭരണികളിൽ ഉപ്പിലിട്ടതിന്റെ നൂറു നൂറ് വകഭേദങ്ങൾ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പഴം നിറച്ചത്, ചട്ടിപ്പത്തിരി, ഉന്നക്കായ എന്നിങ്ങനെ തനി കോഴിക്കോടൻ പലഹാരങ്ങളും ഇവിടെ യഥേഷ്ടം ലഭ്യമാണ്. വിവിധ തരം സർബത്തുകളുടെയും നാടൻ പാനീയങ്ങളുടെയും വമ്പിച്ച കളക്ഷനാണ് ഇവിടെയുള്ളത്. വിളമ്പുന്നത് ഏത് ഐറ്റമാകട്ടെ അതെല്ലാം വാങ്ങാൻ നല്ലവണ്ണം ആളുകളുണ്ട് ഓരോ കടയ്ക്ക് മുമ്പിലും.
ക്ഷമയോടെ കാത്തുനിന്ന് അവ വാങ്ങാൻ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന കാഴ്ചകളാണ് ചുറ്റും. എന്തായാലും ഇവിടെ ഒരു രാത്രി ചെലവഴിക്കാൻ തീരുമാനിച്ചാൽ കൂട്ടുകാരെ, അതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. രാത്രിയെ പകലാക്കി മാറ്റുന്ന കോഴിക്കോടൻ ബീച്ചിലെ നൈറ്റ് ലൈഫ് ഇനിയും ആസ്വദിച്ചിട്ടില്ലാത്തവർ ഈ വീഡിയോ കണ്ട ഉടനെ ഇവിടെ വരുന്ന ഡേറ്റ് ഫിക്സ് ചെയ്തോളൂ.